അറബി സാഹിത്യ ഭാഷയും സംസാര ശൈലിയും തമ്മിലുള്ള രസകരമായ ചില വ്യത്യാസങ്ങളെ നമുക്കൊന്ന് ഒരല്പസമയം കൊണ്ട് അനലൈസ് ചെയ്യാം. സാഹിത്യ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായ ചില വാക്കുകളെ ഞാനൊരു ഉദാഹരണം പറയട്ടെ. സാധാരണഗതിയിൽ നമുക്ക് സാഹിത്യവാക്കിൽ പറയാം ആരാ ഇങ്ങനെ ചെയ്തത് എന്ന്. അതെങ്ങനെ പറയാം? മം ഫഅല ഹാക്കദ. ഈവൻ ഖുർആനിൽ വരെയുണ്ട് അങ്ങനെ വാക്ക്. മം ഫഅല ഹാക്കദ, ആരാണ് ഇങ്ങനെ ചെയ്തത്. അതിൽ ഇന്നത്തെ സംസാര ശൈലിയിൽ അങ്ങനെ പറയാൻ മീൻ സവ്വ സൈക്കിദ എന്നാണ്. ഇത്ര മാറ്റായിപ്പത് മീൻ സവ്വ സൈക്കിദ എന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തൊന്ന് പറയാം നമുക്ക്, ഇലാ ഐന തദ്ഹബു യാ ഫത, മിൻ ഐന മിൻ ഇലാ ഐന തദ്ഹബു യാ ഫത. അത് പറയാം നമുക്ക്. ഇലാ ഐന തദ്ഹബു യാ ഫത, വെൻ തുറൂഹ് യാ സയ്യിദ്, വെൻ തുറൂഹ് യാ ശബാബ്, ഇതാണ് പറയാ. ഇലാ ഐന തദ്ഹബു യാ ഫത, ചങ്ങാതി അല്ലെങ്കിൽ യുവാവ് സുഹൃത്തെ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അതിന് സംസാര ഭാഷയിൽ ഇവർ പറയാൻ എന്താണ്? വെൻ തുറൂഹ് യാ ഉസ്താദ്, വെൻ തുറൂഹ് എന്നാണ്. യാ ഫത എന്ന് ഉപയോഗിക്കാറേ ഇല്ല. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ സാധാരണ പറയുന്നതാണ് പിന്നെ ലിമാദ തഖൂലു ഹാക്കദ, ലിമാദ തഖൂലു ഹാക്കദ, എന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അതിന് ലേഷ് ലേഷ് തഗുൽ കിതി, ലേഷ് തഗുൽ കിതി എന്ന് പറയാം. കിതി എന്നും ചിതി എന്നും ഉപയോഗിക്കാറുണ്ട്. ചില പ്രദേശത്തൊക്കെ ചിതി എന്ന് ഉപയോഗിക്കുന്നതും കാണാം. ഓക്കെ, അതുപോലെ തന്നെ മുഷ്കിൽ, മുഷ്കില എന്ന് പറയുന്നത് പ്രശ്നം എന്നാണ്. ഒമാഹുവൽ മുഷ്കിലല്ലദി ഇൻദക്, ഒമാഹുവൽ മുഷ്കിലല്ലദി ഇൻദക്, എന്തൊരു പ്രശ്നമാണ് താങ്കൾക്കുള്ളത് എന്ന് ചോദിക്കുന്നത് അറബിയിൽ എങ്ങനെ പറയാം? ഷിനു മുഷ്കില, ഷിനു മുഷ്കില ഹഗ്ഗക്, നിങ്ങളുടെ പ്രശ്നം എന്താണ്? അല്ലെ ഷിനു മുഷ്കില ഇൻദക്, ഷിനു എന്നാണ് വമാഹുവ എന്നതിന് പകരമായി ഉപയോഗിക്കുക. ഇങ്ങനെ കുറേ സംസാര ഭാഷയിലെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന വ്യത്യാസങ്ങളിലെ ഒന്ന്, ചില വാക്കുകൾ ഇല്ല, അതിനെ മുറാദിഫാത്തുകളാണ് ഉപയോഗിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ദഹബ എന്നത് ചിത്രത്തിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ ദഹബക്ക് പകരം റാഹ ഉപയോഗിക്കും, അതുപോലെ സാർ ഉപയോഗിക്കും, അതുപോലെ മഷ, ഈ മൂന്ന് ഉപയോഗിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ മഷ എന്ന് പറഞ്ഞാൽ വാക്കിങ്ങിനാണ് ഉപയോഗിക്കുക എങ്കിൽ പോലും ഈ മൂന്നും സാധാരണഗതിയിൽ ദഹബക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മളൊരു ഭാഷ പഠിക്കുന്നതിൻ്റെ അടിസ്ഥാന പാഠമാണല്ലോ സാധാരണ പറയാം ഫയല ഫയല ഫയലു. അത് ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോവുകയും പകരം സവ്വ പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു ആരാത് ചെയ്തത് മൻ ഫഅല ഹക്കദ എന്ന് പറഞ്ഞതിന് പകരം അങ്ങനെ പറഞ്ഞു മീൻ സവ്വ, മൻ പറയില്ല മീൻ. ഓക്കെ, അങ്ങനെ മീൻ സവ്വ സൈക്കിദ എന്നാണ്. സൈ എന്നാണ് ലൈക്ക് this എന്ന് പറയാം. ഇതുപോലെ നിങ്ങൾക്കും അറബികളെ പോലെ സംസാരിക്കുവാൻ ആഗ്രഹമുണ്ട്, Arabic Uni ഫോളോ ചെയ്യുക. ശുക്രാൻ, മഅസ്സലാമ.